കഴിഞ്ഞ ദിവസം kaviyoor ponnamma അനുസ്മരണ ദിനത്തിൽ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് mohanlal എഴുതുന്നു എന്ന വ്യാജേന ദേശാഭിമാനി ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. മോഹൻലാലിന്റെ പേരിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിന്റെ ഒരു വരി ഇങ്ങനെയായിരുന്നു: രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ വിട പറഞ്ഞു പോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും ഇപ്പോൾ വിട പറഞ്ഞിരിക്കുന്നു. ഇത് പൂർണ്ണമായും വ്യാജവാർത്തയാണെന്നും മോഹൻലാലിന്റെ അമ്മ ഇപ്പോൾ കൊച്ചിയിൽ ജീവിച്ചിരിക്കുന്നു എന്നും social media activist Sreejith Panicker പറയുന്നു. ദേശാഭിമാനി പുറത്തുവിട്ട ഈ വാർത്ത വ്യാജമാണെന്നുള്ള ശ്രീജിത്തിന്റെ റിപ്പോർട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ ചർച്ചയാവുകയാണ്. ശ്രീജിത്ത് പണിക്കർ പറയുന്നതിങ്ങനെയാണ്: ഈ ലേഖനം തീർത്തും വ്യാജമാണെന്നും ലാലേട്ടൻ എഴുതിയതല്ല എന്നും ആർക്കും മനസ്സിലാക്കാവുന്നതുമാണ്. ലാലേട്ടൻ എഴുതിയെന്ന് പറയപ്പെടുന്ന ഈ വരികളൊന്ന് ശ്രദ്ധിക്കൂ. രണ്ട് പ്രിയപ്പെട്ട അമ്മമാരിൽ ജന്മം തന്ന അമ്മ നേരത്തെ യാത്ര പറഞ്ഞു പോയി. ഇതാ ഇപ്പോൾ അത്രമേൽ ആഴത്തിൽ സ്നേഹിച്ച സിനിമയിലെ അമ്മയും വിട പറഞ്ഞിരിക്കുന്നു. ലാലേട്ടന്റെ അമ്മ യാത്ര പറഞ്ഞ് എങ്ങോട്ട് പോയെന്നാണ് സ്വരാജെ നിങ്ങൾ പറയുന്നത്? ലാലേട്ടന്റെ അമ്മ കൊച്ചിയിൽ തന്നെയുണ്ട്. ഈ അടുത്തിടെ പിറന്നാൾ ആഘോഷിക്കുകയും ചെയ്തിരുന്നു. സ്നേഹനിധിയായ മകൻ തന്നോടൊപ്പമുള്ള അമ്മ ഒരിക്കലും യാത്ര പറഞ്ഞു പോയി എന്ന് ഒരിക്കലും എഴുതില്ല. ഇത് നിങ്ങളുടെ സ്ഥാപനത്തിലെ ആരോ ഒരാൾ ലാലേട്ടന്റെ പേരിൽ പടച്ചുവിട്ട ഉഡായിപ്പ് ലേഖനം മാത്രമാണ്. നിങ്ങൾക്ക് അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നാളെ നിങ്ങൾ രണ്ട് ക്ഷമാപണം നടത്തുക. ഒന്ന് നിങ്ങൾ ലാലേട്ടനോടും മറ്റൊന്ന് നിങ്ങളുടെ വാർത്തകൾ വായിക്കുന്ന നിങ്ങളുടെ വായനക്കാരോടുമാണ്. ഇങ്ങനെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ശ്രീജിത്ത് പണിക്കർ പങ്കുവച്ച പോസ്റ്റ് അവസാനിക്കുന്നത്. എന്നാൽ ഈ വാർത്തകളോടൊന്നും mohanlal ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാലിപ്പോൾ ലാലേട്ടന്റെ പേരിൽ വ്യാജവാർത്ത ചമച്ച റിപ്പോർട്ടർ AV അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തു എന്ന തരത്തിൽ ദേശാഭിമാനി പത്രത്തിൽ തന്നെ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഈ വ്യാജ വാർത്തകൾക്കെതിരെ mohanlal ഫാൻ പേജുകളിലും സോഷ്യൽ മീഡിയയിലുമാകെ ശക്തമായ പ്രതികരണങ്ങളാണ് ആരാധകർ പങ്കുവച്ചെത്തുന്നത്.